ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിനെ പോലെ, തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിനെ പോലെ ബീഹാറിൽ ഇപ്പോൾ തേജസ്വി യാദവാണ് ഇന്ത്യ മുന്നണിയുടെ പട നയിക്കുന്നത്. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കരുത് എന്നാണ് തേജസ്വി യാദവിനോട് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. കടുത്ത നടുവേദനയാണ്, ബെൽറ്റ് കെട്ടിവെച്ചാണ് അദ്ദേഹം നടക്കുന്നത്. ചില നേരത്തെ പ്രവർത്തകർ വീൽ ചെയറിൽ ഇരുത്തി തള്ളിക്കൊണ്ടു പോകാറുമുണ്ട്. എന്നിട്ടും നൂറ്റി എൺപത്താറ് റാലികളിലാണ് തേജസ്വി യാദവ് പ്രസംഗിച്ചത്. അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയെയും ഇന്ത്യ മുന്നണിയെയും വിജയത്തിലേക്ക് എത്തിക്കുക. സഖ്യമായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് പ്രചരണത്തിനായി പോയത് വെറും രണ്ട് തവണ മാത്രമാണ്. കിഷൻഗഞ്ചിലും ഭഗൽപൂരിലും രാഹുൽ ഗാന്ധി റാലി നടത്തിയപ്പോൾ കൂടെ തേജസ്വി യാദവും ഉണ്ടായിരുന്നു. മല്ലികാർജുൻ ഖാർഗെയാണ് കോൺഗ്രസിന് വേണ്ടി ബീഹാറിൽ കൂടുതൽ തവണ പ്രചരണത്തിനായി എത്തിയത്. എന്നാൽ തേജസ്വി ആണെങ്കിൽ ബീഹാറിന് പുറമെ ഡൽഹിയിലേക്കും മുംബൈയിലേക്കും ഇന്ത്യ സഖ്യത്തിൻ്റെ റാലികൾ പങ്കെടുക്കാനായി പോവുകയും ചെയ്തു. ഇന്ത്യ സഖ്യം ഇത്തവണ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. സ്വന്തം നിലയിൽ പ്രചാരണം നടത്തി പാർട്ടിയെ വിജയത്തിലെത്തിക്കാൻ തനിക്ക് സാധിക്കുമെന്ന കാര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തേജസ്വി യാദവ് തെളിയിച്ചതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂജ്യമായി പോയ സ്ഥലത്ത് നിന്നാണ് തേജസ്വിയുടെ കരുത്തിൽ മാത്രം ആർ ജെ ഡി നിയമസഭയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത്. എഴുപത്തഞ്ച് സീറ്റാണ് അന്ന് പാർട്ടി നേടിയത്. ഇത്തവണ തേജസ്വിക്ക് കരുത്തായി പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവും രംഗത്തുണ്ട്. നിരവധി റാലികളിൽ ലാലു പ്രസാദ് യാദവും പങ്കെടുത്തത് ആർ ജെ ഡിയുടെ ക്യാമ്പിൽ ആവേശം പകരുന്നുണ്ട്. കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും റാലികളിലും തേജസ്വി സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ട്. ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ബി ജെ പിയുടെ താരപ്രചാരകനായി എത്തുന്നത്. പതിമൂന്ന് റാലികളാണ് മോദി ബീഹാറിൽ നടത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരും ബി ജെ പി ക്യാമ്പയിനുകളിൽ വളരെ സജീവമാണ്. മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിയല്ല ഇത്തവണ എൻ ഡി എ പ്രചരണം നടത്തുന്നത്. അദ്ദേഹം അമ്പത് റാലികൾ നടത്തിയെങ്കിലും ഭൂരിപക്ഷം റാലികളിലും ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ ആരും പങ്കെടുത്തിരുന്നില്ല. മോദിയുടെ കൂടെ പലപ്പോഴും നിശബ്ദനായി ഇരിക്കുന്ന നിതീഷ് കുമാറിനെയാണ് ജനം ഇപ്പോൾ കാണുന്നത്. തേജസ്വി യാദവിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് മോദി ബീഹാറിൽ പ്രസംഗങ്ങൾ നടത്തുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ പത്ത് കിലോ സൗജന്യ റേഷൻ നൽകുമെന്നും സ്ത്രീകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്നും തേജസ്വി എല്ലാ റാലികളിലും പറയുന്നുണ്ട്. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന തകർക്കപ്പെടുമെന്നും സംവരണവും സമത്വവും സംരക്ഷിക്കാൻ ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം തുടർച്ചയായി ആഹ്വാനം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തകർന്നുപോയ ആർ ജെ ഡിയെ ഇന്ന് ബി ജെ പിയോട് ഏറ്റുമുട്ടാൻ കെൽപ്പുള്ള തരത്തിൽ വളർത്തിയെടുക്കുന്നതിൽ തേജസ്വി വഹിച്ച പങ്ക് വളരെ വലുതാണ്.
യുവാക്കൾക്കും സ്ത്രീകൾക്കുമിടയിലുള്ള സ്വാധീനം, നിതീഷ് കുമാറിൻ്റെ കളം മാറ്റത്തെ തുടർന്ന് ലഭിച്ച ആ ഒരു രക്തസാക്ഷി പരിവേഷം, ഇതെല്ലാം ഇത്തവണ തേജസ്വിയെ സഹായിക്കുമെന്നാണ് ആർ ജെ ഡിയുടെയും കണക്കുകൂട്ടൽ. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പോടെ കേജ്രിവാൾ, സ്റ്റാലിൻ, മമത, പിണറായി വിജയൻ എന്നിവരുടെ പോലെ മോദിയുടെ ബ്ലാക്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുകയാണ് തേജസ്വി യാദവ്.